ഞാനിപ്പോൾ ഒരു ന്യൂസ് കണ്ടു. കേരളത്തിലെ ഏതൊരു ഗ്രാമത്തിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഗ്രാമത്തിൽ SSLC 2000 കഴിഞ്ഞ് പാസ്സായിട്ടുള്ള പിള്ളേർ ഇപ്പോൾ കുറവാണെന്നാണ്. എന്ന് വെച്ചാൽ എല്ലാവരും നാട് വിട്ട് പോകുന്നു, വേറെ രാജ്യങ്ങളിലോട്ട് പോകുന്നു. അപ്പോൾ അവർക്കെല്ലാം ആശങ്കയാണ്, ഇങ്ങനെയാണെങ്കിലൊരു വൃദ്ധന്മാർ മാത്രമുള്ളൊരു നാടായി മാറുന്നു. അതിന്റെ കൂടെ കുറച്ച് പിള്ളേർ രണ്ടുപേരെ കണ്ടുണ്ടായിരുന്നു. ഒരാൾ വിദേശത്തു നിന്ന് ലീവിന് വന്നതാണ്, ഒരാൾ ക്ലാസ് എന്തോ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു, അങ്ങനെ ആ ഒരു പ്രായത്തിൽ. അപ്പോൾ പുറത്തുള്ള ആൾ പറഞ്ഞത് ഈ ജോലിപരമായിട്ടുള്ള സാധ്യതകളിവിടെ കുറവാണ്, അപ്പോൾ പുറത്ത് പോയേ പറ്റൂന്ന്. മറ്റേ ആൾ പറഞ്ഞത് ഇവിടത്തെ ശരിയാ, നാടൊക്കെ ഇഷ്ടമാണ്, പക്ഷെ പോയാലേ പറ്റൂ, ഇവിടെ നിന്നിട്ട് എന്തിനാ എന്നുള്ളതാണ്. അത് ശരിയാണ്, ഇവിടെ നാട്ടിൽ നിന്നിട്ട് എന്തിനാണ്? അത് മെയിനായിട്ട് എന്താണെന്നേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനും പുറത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം എടുത്താണെങ്കിലും സോൾവ് ആവണം, അത് നേരായ മാർഗത്തിൽ സോൾവ് ആവണം, അതിനൊരു സിസ്റ്റം ഉണ്ടാവണം. നാട്ടിലതില്ല. നാടെന്ന് വെച്ചാൽ ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അതില്ല. നമ്മൾ ഇമോഷണലി നമ്മളെ ഫൂളാക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഇപ്പോൾ ഉള്ളത്. കുറേ സോഷ്യൽ മീഡിയ പോസ്റ്റും ക്യാമ്പയിനും പിന്നെ ന്യൂസ് ചാനൽസിൽ കൂടെയൊക്കെ അവരുടെ വീരവാദമൊക്കെ മുടക്കിയിട്ടുള്ള അങ്ങനത്തെ ന്യൂസും അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈസിലി നമ്മളെ വിഡ്ഢികളാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നടക്കുന്നില്ല മര്യാദക്ക്. കുറേ റോഡ് പണിയുന്നു മറ്റേ പണിയുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് സോൾവ് ആവാൻ എത്ര ദിവസം എടുക്കുമെന്ന് ചിന്തിച്ചാൽ തന്നെ മതി. നമുക്ക് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് അല്ലാത്തൊരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. അതിന്റേതായിട്ടുള്ള വല്ലാത്ത ബുദ്ധിമുട്ടുകൾ നമ്മുടെ ചെറുപ്പക്കാരിലുണ്ട്. പിന്നെ കൂടുതൽ പേരും വിചാരിക്കുന്നത് പൈസക്ക് വേണ്ടിയാണ് പുറത്തോട്ട് വരുന്നതെന്നാണ്. പൈസക്ക് വേണ്ടി മാത്രമൊന്നുമല്ല. പൈസ ഒബ്വിയസ്ലി ഒരു ഫൈനാൻഷ്യൽ സ്റ്റേബിലിറ്റി കിട്ടുന്നത് ഈ രാജ്യങ്ങളിൽ വരുമ്പോഴാണ്. പിന്നെ കുറച്ച് ചുരുക്കം പേർക്ക്, ഇപ്പോൾ നഗരങ്ങളിൽ താമസിക്കുന്ന ചുരുക്കം പേർക്ക് അത് കിട്ടുന്നുണ്ട്, നല്ല പൈസ ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള ചിലവ് അവിടെയുണ്ട്. എത്രത്തോളം പൈസ കിട്ടുന്നു അത്രത്തോളം ആ ചിലവും കൂടുതൽ. പക്ഷേ പൈസയേക്കാളും ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരു പാർട്ട് ടൈം എടുത്താൽ തന്നെ കിട്ടുന്നത് നല്ല എമൗണ്ട് തന്നെയാണ് നാട്ടിലെ സംബന്ധിച്ച്. ചിലവുണ്ടെങ്കിലും അത് ഒബ്വിയസ്ലി ആ ലാഭത്തിൽ നിന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതം ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പണ്ട് പോയിരുന്നത് ഗൾഫ് രാജ്യങ്ങളിലോട്ടാണ്.
ഇപ്പോൾ പോകുന്നത് യൂറോപ്യൻ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലോട്ടാണ്. ഈ രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് ഏരിയകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഗൾഫിൽ ഭരിക്കുന്നത് രാജാക്കന്മാരോ അല്ലെങ്കിൽ അവിടുത്തെ സുൽത്താന്മാരോ അങ്ങനെ ഷെയ്ഖുമാരൊക്കെയാണ്. ആ രാജ്യത്തിൻ്റെ കിങ്ഡംസിലെ രാജാക്കന്മാരാണ് ഭരിക്കുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ജനാധിപത്യമാണ്. അവർ വോട്ടെടുത്ത് ജയിക്കുന്ന ആളുകളാണ് രാജ്യം ഭരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ വെസ്റ്റേൺ കൺട്രീസിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ തന്നെ അവിടെ സോൾവ് ചെയ്യാനുള്ളൊരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് ഉണ്ട്. മാത്രമല്ല, എന്തെങ്കിലും പ്രശ്നത്തിൽ ഈവൻ ഇമിഗ്രൻ്റ് ആയിട്ടുള്ള നമുക്ക് പോലും വോയിസ് ഉണ്ട് അവിടെ, നമുക്ക് പോലും റൈറ്റ്സ് ഉണ്ട്, പൗരന്മാർക്ക് അതിൽ കൂടുതലുണ്ട്. ആൻഡ് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ തെരുവിലിറങ്ങി നമുക്കതിനെതിരെ പ്രതിഷേധിക്കാം. അത് കണ്ട് മനസ്സിലാക്കി കാര്യങ്ങൾ മാറ്റുന്ന, ഓക്കെ ഈ ജനങ്ങൾക്ക് ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മാറ്റുന്നൊരു വ്യവസ്ഥിതിയുണ്ട്. ഗൾഫിൽ ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ നല്ലവരായതുകൊണ്ട് നല്ല ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു നിശ്ചിത ഇത് കിട്ടണമെന്നുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും കുറവാണെങ്കിൽ പോലും പക്ഷേ ഫൈനാൻഷ്യലി അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട് ആക്ച്വലി. പക്ഷേ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ അവരെ ടാക്സ് മേടിക്കുന്നില്ല, അങ്ങനത്തെ ടാക്സുകൾ കുറവാണ്. പിന്നെ രാജഭരണമാണ്, അതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ രാജാവിൻ്റെ മുകളിലാണ്. ഈ ഡിസിഷൻസൊക്കെ അങ്ങനെ നിൽക്കണമെന്നുള്ളത്. ഇപ്പോൾ സൗദി അറേബ്യ ഓപ്പൺ അപ്പ് ആവുന്നു, അത് പുതിയ രാജാവ് വന്നുകൊണ്ട്. പഴയ രാജാവ് എല്ലാം അടച്ചുപൂട്ടിയിരിക്കുകയായിരുന്നു. നമ്മളല്ല അവിടെ വോട്ട് ചെയ്ത് ഒരാളെ സെലക്ട് ചെയ്യുന്നത്, നമുക്കവിടെ അവകാശങ്ങളില്ല. രാജാവ് എന്ത് പറയുന്നു, രാജാവ് എന്ത് തരുന്നു, ആ അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പണ്ട് ഗൾഫിലോട്ട് പോയിരുന്ന ആളുകൾക്കെല്ലാം പൈസയ്ക്ക് വേണ്ടി മാത്രം പോയിരുന്നത് ഒരു നാൾ നാട്ടിലോട്ട് തിരിച്ചു വരാനുള്ള ആഗ്രഹവുമായിട്ട്. ഇന്ന് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നല്ല ജീവിതത്തിന് വേണ്ടിയാണ് പുറത്തോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുമ്പോൾ അവർക്കത് കിട്ടുമ്പോൾ അവരവിടെ നിൽക്കുന്നു, നാടിനെ മറക്കുന്നു, അല്ലെങ്കിൽ വല്ലപ്പോഴും നാട്ടിൽ വന്ന് നിൽക്കുന്നു. ഇതായി മാറും. ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഈ സംഭവം. നാട്ടിൽ മര്യാദക്കുള്ള ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കാര്യം ഇവിടെ സോൾവ് ചെയ്യണമെങ്കിൽ നേരായിട്ട് മാർഗത്തിൽ നടക്കുന്നില്ല. ഇവിടെ ഞാൻ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെയാണ്. അവിടെ ഒരു വെള്ളം പോകാനുള്ളൊരു ചെറിയൊരു ചാലുണ്ട്.
ചെറുതായിട്ട് അതിൻ്റെ നടുക്കെ കൂടി നമുക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം പൊങ്ങി ഒരു ലെവലിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു, ഓ ഈ രാജ്യത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് വന്ന് ശരിയാക്കുന്നത് ഞാൻ കണ്ടു. അതിനൊരു സിസ്റ്റമുണ്ട് അവിടെ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ വെള്ളം എന്നെങ്കിലും പോവുമോ? ഓടെ തന്നെ വൃത്തിയാക്കാറുണ്ടോ നമ്മുടെ നാട്ടിൽ? അപ്പോൾ അത് വ്യത്യാസമുണ്ട്. അതിനിടയ്ക്ക് അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഇന്ന് വേണ്ട നാളെ ചെയ്യാമെന്ന് പറയുന്ന തരത്തിൽ തൊഴിലാളികളെ മടിയെടുപ്പിക്കാതെ കൃത്യമായിട്ടുള്ള പ്രഷറും കൊടുത്തുകൊണ്ട് ആ പണിയെടുപ്പിക്കാവുന്ന രീതിയിലുള്ളൊരു സിസ്റ്റം നാട്ടിലില്ല. ഇതൊക്കെ ആരുടെയൊക്കെയോ ഒരു ദയവ് കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ്. ആ ചെയ്തേക്കാം, എനിക്കെന്താ എന്നുള്ള രീതിയിലാണ് പണിക്കാർ തന്നെ പണിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലാത്ത നാട്ടിൽ മാത്രമല്ല, ഓരോ പ്രായത്തിലും ഓരോ ലെവലും നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടുകാർ. എന്നുവെച്ചാൽ അവർക്ക് അവർ സ്വന്തമായിട്ട് ചെയ്തില്ലെങ്കിലും ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അത് ചെയ്ത് കാണണമെന്ന് അവർക്കുണ്ട്. അപ്പോൾ 15 വയസ്സ് കഴിഞ്ഞാൽ ഏതാ എടുക്കുന്നത്, സയൻസാണോ ഇതാണോ, എത്ര മാർക്ക് കിട്ടിയെന്ന് ആദ്യം ചോദിക്കും. പിന്നെ സയൻസാണോ കൊമേഴ്സാണോ, പിന്നെ അത് കഴിഞ്ഞ് കോളേജിൽ ചെല്ലുമ്പോൾ ഏത് കോഴ്സാണ്, കോളേജ് കഴിഞ്ഞാൽ എപ്പോഴാണ് ജോലി കിട്ടുക, ഇതുവരെ കിട്ടിയില്ലേ, പിന്നെ കുറച്ചൊരു 5 വർഷം കഴിയുമ്പോഴേക്കും കല്യാണം എപ്പോഴാണ്, സെറ്റിലായില്ലേ, പിന്നെ കല്യാണം കഴിയുമ്പോൾ കുട്ടി എപ്പോഴാണ്, കുട്ടിയായി കഴിഞ്ഞാൽ രണ്ടാമത്തെ കുട്ടി എപ്പോഴാണ്, അത് കഴിഞ്ഞാൽ വീടെപ്പോഴാണ്, അത് കഴിഞ്ഞാൽ പിന്നെ കാറെപ്പോഴാണ്, പിന്നെ എന്താ പുറത്തോട്ട് പോകുന്നില്ലേ, പുറത്തോട്ട് ടൂറിന് പോകുന്നില്ലേ, അങ്ങനത്തെയൊക്കെ. പിള്ളേരുടെ കല്യാണം, പിള്ളേർക്ക് പഠിപ്പാണോ, ഏതാണ് നീ പഠിപ്പിക്കാൻ പോകുന്നത്, അതൊക്കെ പിള്ളേർക്ക് വിട്ടുകൊടുക്കരുത്. ഇതൊക്കെ ഓരോ ഓരോ സ്റ്റേജിലും നമ്മളെ ഇത്രയും വിഷമിപ്പിക്കുന്ന, എന്ന് വെച്ചാൽ ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആക്കാൻ ഇവർ സമ്മതിക്കില്ല. അവർ പറയുന്നത്, അല്ലെങ്കിൽ ആ സമൂഹം എന്ന് പറയുന്നത് അവരിങ്ങനെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കും. ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും, ഉണ്ടാവില്ല. അപ്പോൾ പറയും, എൻ്റെ ജീവിതം ഇങ്ങനെയായി, നിൻ്റെ ഇങ്ങനെ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാ പറയുന്നത്. എന്തിനാ വിചാരിക്കാൻ പോണേ? ഇങ്ങനെ ഒരാളൊക്കെ നിങ്ങളുടെ പിന്നാലെ നടന്നിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ആ പ്രഷറൊക്കെ ഒരിക്കലും സാറ്റിസ്ഫൈ ആക്കാൻ ഇവർ സമ്മതിക്കില്ല. നമ്മളുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും സന്തോഷം സമാധാനം തരാൻ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒരിക്കലും നമ്മളെ സഹായിക്കില്ല. ഈ ചോദ്യങ്ങളൊക്കെ ഇവർ ഭരിക്കുന്ന ആളുകളോട് ചോദിക്കുകയായിരുന്നെങ്കിൽ, എന്തുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് ഇവിടെ ജോലി സാധ്യതകളില്ല എന്നൊക്കെ അവർ ചോദിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ നന്നായി പോയേനെ, നമ്മൾ വികസിത രാജ്യമൊക്കെ ആയേനെ. പക്ഷെ അതൊന്നും പറ്റില്ല. മേലാളന്മാരോടൊന്നും മിണ്ടാൻ പറ്റില്ല. മേലാളന്മാരോട് മിണ്ടാതെ അങ്ങനെ ഇരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവരൊക്കെ തലയിൽ കയറിക്കൊണ്ട് രാഷ്ട്രീയം ഇപ്പോൾ ഒരു പൈസ ഉണ്ടാക്കുന്ന സംഭവമായതും എന്തും ചെയ്ത് രാഷ്ട്രീയത്തിൽ കയറാനും രാഷ്ട്രീയത്തിൽ കയറിയിട്ട് അവിടെ ചെന്ന് നമ്മുടെ തന്നെ നമ്മൾ ടാക്സ് കൊടുക്കുന്ന പൈസ വെറുതെ ഇരുന്ന് തിന്നാനും ഇവർക്കൊക്കെ പറ്റുന്നതും അതിനൊരു ഒളിപ്പുമില്ലാതെ. അതൊക്കെ ഇപ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്, രാഷ്ട്രീയക്കാരാണ് കക്കു എന്നുള്ളത്. അത് നോർമലൈസ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എന്ത് വിഡ്ഢിത്തവും എന്ത് ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇവരൊക്കെ ഇപ്പോഴും ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരാൾ പോലും നമുക്ക് മര്യാദക്കുള്ളവരായിട്ട് കാണാൻ പറ്റുന്നില്ല. സോ ഇങ്ങനെയുള്ള രാജ്യത്ത് നമുക്കൊരു സോഷ്യൽ സെക്യൂരിറ്റിയോ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ഒരു കാര്യം സോൾവ് ചെയ്യാൻ തന്നെ ഇത്രയും ബുദ്ധിമുട്ടുള്ളതും ഒരു തരത്തിലും നമുക്ക് സമാധാനം തരാത്തൊരു സമൂഹം ഉള്ളപ്പോഴും ചെറുപ്പക്കാരുണ്ടാവില്ല. ചെറുപ്പക്കാരിങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇനി അത് അവസാനം നമ്മുടെ സമ്പത്തായിട്ട് നമ്മൾ കരുതിയ യുവത്വം എന്ന് പറയുന്ന സംഭവം ബാക്കിയുള്ള ആളുകൾ അടിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പം ഇതുപോലത്തുള്ള രാജ്യങ്ങളിൽ ഭയങ്കരമായിട്ട് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിക്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർക്കൊക്കെ ഇങ്ങനെ ഓപ്പണിംഗ് ആണ്. എന്ന് വെച്ചാൽ കുട്ടികളെ കിട്ടണമെന്നുള്ളത് അവരുടെ ആഗ്രഹങ്ങളാണ്. കാരണം പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് അവിടെ കിട്ടുന്ന ആളുകളെക്കാളും ഒരു 3 മടങ്ങോളം പൈസ കൂടുതൽ കിട്ടുന്നുണ്ട്. ഗവൺമെൻറ്റ്സിനൊരു ലാഭമാണ് പുറത്തുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവർക്ക് എന്തായാലും സബ്സിഡൈസ് ചെയ്തൊരു ചെറിയൊരു എമൗണ്ട് ആയിരിക്കും ഇവർ അവിടുത്തെ സിറ്റിസൺസിന് കൊടുക്കുന്നത്. പുറത്തുനിന്ന് വരുമ്പോൾ അതിൻ്റെ 3 ഇരട്ടിയൊക്കെ മേടിക്കുമ്പോൾ ഇവർക്ക് ലാഭമാണല്ലോ. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഇവിടെ ഉണ്ടാവും. യൂണിവേഴ്സിറ്റി വലുതാക്കാം, അതിൻ്റെ ഒരു ഷെയർ ഗവൺമെൻറ്റിന് കിട്ടും. അതും ഒരു ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ക്വാളിറ്റി എന്ന് പറയുന്നത്, ഞാൻ സെക്കൻഡ് സെമസ്റ്ററിലാണ് ഇപ്പോൾ, ലാസ്റ്റ് സെമസ്റ്ററാണ് എൻ്റെ. ഫസ്റ്റ് സെമസ്റ്ററിൽ തിയററ്റിക്കലായിരുന്നു. ഞാൻ വിചാരിച്ചത് നോർമലല്ലേ ഇത്രയും പഠിപ്പിക്കും, ഇതൊക്കെ വെർത്തല്ലല്ലോ എന്ന്. പക്ഷെ സെക്കൻഡ് സെമസ്റ്ററിൽ പ്രാക്ടിക്കലായിട്ടുള്ള നമ്മൾ ആക്ച്വലി അതിലെ ആ ഫീൽഡിലെ വിദഗ്ധരെ കണ്ട് ഇൻ്റർവ്യൂ ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ റിപ്പോർട്ടുകൾ വായിക്കുകയും റിപ്പോർട്ടുകൾ ഉണ്ടാക്കുകയും അസൈൻമെൻറ്റ്സ് ചെയ്യുകയും പ്രാക്ടിക്കലി നമുക്ക് ആ നോളജ് തരാനുള്ള എല്ലാ തരത്തിലുള്ള അതും വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് വേയിൽ ഇവർ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ലെവലിലുള്ളതിന് ഇത്രയും പൈസ കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ അത്രയും എന്താ പറയുക, കാഷ്വലായിട്ടാണ് ഇതൊക്കെ എടുക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഡിഗ്രി കുറേ പൈസ ഡൊണേഷൻ കിട്ടിയാൽ അവരെന്തും വെറുതെ കൊടുക്കും, അങ്ങനത്തെ ഒരു രീതിയിലാണ്. പഠിപ്പിക്കലുമില്ല, ഒന്നുമില്ല. ജസ്റ്റ് കുറേ തിയറി വായിപ്പിച്ച് മഗ് ചെയ്തുകൊണ്ടാണ് പിള്ളേർ എക്സാം തന്നെ എഴുതുന്നത്. സോ അത് ആ ഒരു സമ്പ്രദായം, ആ ഒരു കൾച്ചർ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ പഴമ പിടിച്ചു വെച്ചുകൊണ്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഇനി മാറ്റേണ്ടിയിരിക്കുന്നു. പക്ഷേ അതാണിപ്പോൾ കേരളത്തിലും മൊത്തം ഇന്ത്യയിലൊക്കെ കാണുന്നത്. ആളുകളൊക്കെ കുറഞ്ഞു തുടങ്ങി. യുവത്വം എന്ന് പറയുന്നൊരു വലിയ സമ്പത്താണ് ഇന്ത്യയുടെ. പക്ഷെ അതൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ പുറത്തുനിന്നാണ്, I mean വയസ്സായവരാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ കാണുന്നുണ്ട്. വയസ്സായവർക്ക് കുറച്ചും കൂടി ഭക്തി കൂടും, വയസ്സായവർക്ക് കുറച്ചും കൂടി പേടി കൂടും, റിസ്ക് എടുക്കില്ല, അവർ കുറച്ചും കൂടി വിശ്വാസത്തിൽ ഊന്നി നിൽക്കും, ജീവിതം ഇമോഷണലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ സെലക്ട് ചെയ്യുന്ന ആളുകളും അവർ സെലക്ട് ചെയ്യുന്ന രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഭരണകർത്താക്കളെല്ലാം അതിന്റേതായിട്ടുള്ള രീതിയിലുള്ളവരായിരിക്കും. ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും അങ്ങനെയുള്ള രാജ്യത്തിന് മുമ്പിലോട്ട് പുരോഗമിക്കാൻ. അതിന് ഈവൻ ഉള്ളവരെ തന്നെ ഒരു ബ്രെയിൻ വാഷ് പോലെ ഈ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ഏറ്റവും വലിയ മാർക്കറ്റ്. സോ അങ്ങനെ പല പല പ്രശ്നങ്ങളുമുണ്ട്. ഇനി ഇത് കേൾക്കുന്ന നിങ്ങൾ തന്നെ പറ, നാട് വിടണോ വേണ്ടയോ? നമ്മളിപ്പോഴും പൈസയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പുറത്ത് നല്ല പൈസ കിട്ടും, 50,000 തന്നെ തുടക്കത്തിൽ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ അത് മാത്രമല്ല, കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു രാജ്യത്ത് നിൽക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ വരുന്നത് തന്നെ ഗതികേടാണ് ഓരോരുത്തരുടെ. നമുക്ക് പുറത്ത് പോകണമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ നാട് നന്നായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്ന്. കാരണം പുറത്തോട്ട് വരുമ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ ഒബ്വിയസ്ലി നല്ലൊരു ജീവിതമാണ്, കുറേ കൂടി കാമാണ്, ക്വയറ്റാണ്. എന്നാലും അറ്റ് the end ഇതൊരു വേറെ രാജ്യമാണല്ലോ. സോ അതിൻ്റേതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും ഇവിടെ. നമുക്കൊരു ആ ഒരു എന്ത് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ട്, ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ കേരളം എന്ന് പറയുമ്പോൾ അതുണ്ട്, അതുണ്ടായില്ല ഇവിടെ. അപ്പം അതൊക്കെ സഹിച്ച് ഇവിടെ നിൽക്കേണ്ടി വരുന്നത് നമ്മുടെ ഗതികേട് തന്നെയാണ്. സോ അത് സഹിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. എത്രത്തോളം നാൾ നിങ്ങൾ നന്നാവില്ലെങ്കിൽ, അല്ലെങ്കിൽ നാട്ടുകാർ നന്നാവില്ലെങ്കിൽ പിള്ളേരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാണ്ട് ഏതോ മിനിസ്റ്റർ പറയുന്നത് കണ്ടു, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടല്ലോ നമ്മളെ പറഞ്ഞയക്കുന്ന, അല്ലെങ്കിൽ ഏജൻസീസ് ഉണ്ട്, ട്രാവൽ ഏജൻസീസ് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഏജൻസീസ്. അപ്പോൾ പിള്ളേരെ പറഞ്ഞയക്കുന്നതിന് അവർ എന്തോ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നു. പക്ഷെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ട്രാവൽ ഏജൻസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ immigration agencies, going abroad agencies എല്ലാം അതൊരു വേ ആണ്, സഹായിക്കുന്നതാണ്. ഞാൻ ഒരു ഏജൻസിയുടെ കൂടെയല്ല വന്നിട്ടുള്ളത്, ഞാൻ സ്വന്തമായിട്ട് ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. ഏജൻസീനെ കണ്ടപ്പോൾ അവർ എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. സോ ഒരാളുടെ ഒരു തീരുമാനത്തെ അവർ വിലക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുറത്തു പോകുക എന്ന് പറയുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ തീരുമാനമാണ്, പേഴ്സണലാണ്. അത് ഗവൺമെൻറ്റിനൊന്നും റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതൊരു ഫാസിസമായി മാറും. അപ്പോൾ ഒബ്വിയസ്ലി ഇനിയും ഇമിഗ്രേഷൻസ് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ കൂടി കൂടി കാനഡയൊക്കെ നിർത്തി തുടങ്ങി, അത്രയും ആൾക്കാരവിടെ കയറ്റി. മാത്രമല്ല അവിടെ വീടുകൾ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെയും അയർലൻഡിലും വീടുകളൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. സോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ അതാണ് നമ്മുടെ ആളുകൾ ഇനിയും വരാൻ റെഡിയാണ്. ജനിച്ചു വരുന്ന പിള്ളേർ വരെ വരുന്നൊരവസ്ഥയിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നാട് നന്നാക്കാൻ നോക്കിയാലേ ഇനി രക്ഷയുള്ളൂ. അല്ലാതെ ഒന്നും കരഞ്ഞു പിഴിഞ്ഞ് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. നാട് നന്നാക്കാം, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് താഴ്ന്നു പോകും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ബൈ. പിന്നെ അടുത്ത വീഡിയോ കാണാം.